ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. വിക്രത്തിന്റെ അടുത്ത് രാഹുൽ പറയാണ്, അവൻ പുറത്തിറങ്ങി, എന്റെ മോള് അവൻ പുറത്തിറങ്ങുന്നതും കാത്തിരിക്കുകയായിരുന്നു. അതിന് സരീവിനറിയില്ലല്ലോ അവൻ പുറത്തിറങ്ങിയ കാര്യം. വിക്രം പറയാ, ജയിലിൽ നിന്ന് പുറത്ത് കിടക്കുന്നതിന് മുമ്പ് ഗംഗേട്ടന് അവനോട് ചില താല്പര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു. ആ മിടുക്കൻ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇത്രയും വിളച്ചിൽ എടുക്കില്ലായിരുന്നു. അന്നവൻ എന്റെ വയറ്റിൽ ചവിട്ടിയതിന്റെ വേദന ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല. വിക്രം പറയാണ്, പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഇനി അവൻ മുങ്ങുമായിരിക്കുമോ? അതിനുള്ള സാധ്യതയുണ്ട്. വേഷം മാറാനും ആൾക്കാരെ പറ്റിക്കാനും ഒക്കെ അവൻ മിടുക്കനാണല്ലോ. പക്ഷേ ഈ സമയത്ത് എനിക്കായിരുന്നു പരോള് കിട്ടേണ്ടിയിരുന്നത്. ഇവിടെ ഒരു കല്യാണം നടക്കുക, എങ്ങനെയെങ്കിലും അത് മുടക്കിയേ പറ്റൂ. നീ പേടിക്കണ്ടടാ, ഗംഗയെക്കുറിച്ചുള്ള വാർത്തകൾ പത്രത്തിലും ടിവിയിലും ഒക്കെ ആൾക്കാർ കാണുമല്ലോ. ഇപ്പോഴും അവൻ പിടികിട്ടാ പുള്ളിയാ. അവനെന്തായാലും ജീവനോടെ ഉണ്ടെങ്കിൽ കാർത്തികയുടെ കല്യാണം നടത്താൻ സമ്മതിക്കത്തില്ല. എന്നാലും ഇത്രയും പോലീസും പ്രൊട്ടക്ഷനും മറ്റുള്ളവരുടെ ശ്രദ്ധയും ഒക്കെയുള്ള സ്ഥിതിക്ക് ആ കല്യാണം മുടക്കാൻ പറ്റുമോ അങ്കിളെ? അവനിപ്പോൾ ഉന്നം വെച്ചിരിക്കുന്നത് അവളുടെ ഭർത്താവിനെയാണ്. മിക്കവാറും ആ പയ്യനെ അവൻ തട്ടും. ഇവനൊക്കെ എന്തിനാണോ എന്തോ ഇത്രയും ഭീഷണിയുള്ളവളെയൊക്കെ കെട്ടാൻ പോകുന്നത്. അവന്റെ ആയുസിന് അത്രയും നീളയെ കാണത്തുള്ളൂടാ. അതുകൊണ്ടായിരിക്കും അവന് അങ്ങനെയൊക്കെ തോന്നുന്നത്. പോലീസ് വന്നിട്ട് പറയാണ്, എന്താടോ ഒരു ഗൂഢാലോചന രണ്ടുപേരും കൂടെ? അല്ല, ഈ പുറത്ത് പോയവൻ എപ്പോൾ വരും സാറേ? ആ, എനിക്ക് തോന്നി നീയൊക്കെ അവനെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നതെന്ന്. അവൻ എപ്പോഴെങ്കിലും വരട്ടെ. അവൻ വരുമ്പോഴേക്കും നിന്നെ ഇവിടുന്ന് വിയൂരിലേക്കെങ്കിലും മാറ്റിയാൽ മതിയായിരുന്നു. അല്ല, കുറച്ച് ദിവസം ഇവൻ അവിടെ ആയിരുന്നല്ലോ. എന്നെ വിയൂരിലേക്ക് മാറ്റുവാണെങ്കിൽ അവനെയും കൂടി അങ്ങോട്ടേക്ക് മാറ്റിയേക്കണേ സാറേ. ചുമ്മാ ഇരിടാ അവിടെ. ഒരുത്തൻ ജയിലിൽ നിന്ന് പുറത്ത് ചാടിയിട്ട് അവനെ ഇതുവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അതിന്റെ പേരിൽ ഒന്ന് രണ്ട് പോലീസുകാരുടെ ജോലിയും പോയി. അവനിനി സാറിന്റെ വീട്ടിലോട്ട് വരാതിരിക്കാൻ സൂക്ഷിച്ചോ. എടാ, അതിന് ഞാനവന് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് എന്റെയും എന്റെ കുടുംബത്തിന്റെയും നേർക്ക് അവൻ നിറവൊഴിക്കത്തില്ല. അവിടെ അവനെ എവിടെ വെച്ച് കണ്ടാലും കൊന്നാലും കുഴപ്പമില്ല എന്ന് ഓർഡർ ഇട്ടിട്ടുണ്ട് സർക്കാരും ഉദ്യോഗസ്ഥരും ഒക്കെ. ഇതുപോലെ ഒരു കൂട്ട ക്രിമിനൽ ഇങ്ങോട്ട് വരാതിരിക്കുന്നത് നല്ലത്. ശരി സാറേ, ഗംഗേട്ടൻ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇത് തന്നെ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം. എടാ, നീയൊക്കെ ജീവിക്കത്തുമില്ല, മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുകയില്ല. പോലീസുകാരന് അവരുടെ സംസാരം കേട്ടിട്ട് പേടി തോന്നാണ്. മനോഹർ നേരെ ബൈക്ക് വാടക കൊടുക്കുന്ന സ്ഥലത്തേക്കാണ് പോയത്. എന്നിട്ട് പറയാണ്, ചേട്ടാ ഒരു ബൈക്ക് വാടകയ്ക്ക് വേണമായിരുന്നു. ഐഡൻറ്റിറ്റി കാർഡൊക്കെ വേണം സാറേ. അതൊക്കെ തരാം. ആധാർ കാർഡ് ഇപ്പം എന്റെ കയ്യിലില്ല, എന്റെ കോപ്പി മൊബൈലിലുണ്ട്. അത് മതി, ഒന്ന് അയച്ചു തന്നാൽ മതി. എന്റെ നമ്പർ ഒന്ന് തരുമോ? അയാൾ ഫോൺ നമ്പർ കൊടുത്തു. അതിനുശേഷം ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി അയച്ചു കൊടുക്കുകയാണ്. എത്ര സമയത്തേക്ക് വേണം? ചിലപ്പോൾ 2 ദിവസത്തേക്ക് വേണ്ടി വരും. ആയിക്കോട്ടെ.
ഇത് അഡ്വാൻസ് ആയിരിക്കട്ടെ. ശരി ചേട്ടാ, നല്ല കണ്ടീഷനുള്ള ബൈക്ക് തരണേ. അതെ, നല്ല കണ്ടീഷനിൽ തന്നെ തരും. അതേ കണ്ടീഷനിൽ തന്നെ തിരിച്ചു കൊണ്ട് തന്നാൽ മതി. സന്തോഷം. ഓക്കെ, ദാ ഇത് വെച്ചോ. ഹെൽമെറ്റ് വെക്കാതെ പോയി തലയ്ക്കെന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയാൽ പിന്നെ കേസ് കൊടുത്താൽ പോലും നമുക്കൊന്നും കിട്ടില്ല. ഏട്ടാ, ഞാൻ വണ്ടി കൊണ്ടുവരാൻ ലേറ്റായാൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ആയിക്കോട്ടെ, ഞാൻ വിളിച്ചോളാം. അങ്ങനെ മനോഹർ അവിടെ നിന്നും വണ്ടിയുമായി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ ആ സമയത്ത് മകൾ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോഴേക്കും മകൾ കളിക്കുന്നിടത്ത് വന്നിട്ട് ഷാരി ചോദിക്കുകയാണ്, ആഹാ, അമ്മമ്മയുടെ കൺമണി മോള് കളിക്കാണോടാ? നമുക്ക് പുറത്ത് പോകണ്ടേ പൊന്നോ? അപ്പോഴേക്കും സരയു ഇറങ്ങിയിട്ട് വരികയാണ്. മോളെ, അന്ന് സ്വർണം വാങ്ങിച്ചപ്പോൾ ഒരുമിച്ച് അങ്ങ് വാങ്ങിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ പിന്നെ ജോലി അങ്ങ് തീർന്നേനെ. ഇന്നെന്താ അങ്ങനെ പോകുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? ഏയ് അല്ല മോളെ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരുത്തൻ കറങ്ങി നടക്കുക ആ ഗംഗാപ്രസാദ്. അവനിനി വന്ന് ഒരു പ്രശ്നവും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മ അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ കയറി ഇറങ്ങുന്നത്, കല്യാണം നടക്കണമെന്ന് പ്രാർത്ഥിക്കാനും. അതുപോലെ തന്നെ ഇനി എനിക്ക് മനോഹറിൻ്റെ ശല്യം ഉണ്ടാവരുതേ എന്നും അമ്മയ്ക്ക് പ്രാർത്ഥനയുണ്ട്. അതൊക്കെ ഞാനും പ്രാർത്ഥിക്കുന്നതല്ലേ മോളെ. അമ്മ പ്രാർത്ഥിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അച്ഛനിപ്പോൾ ജയിലായില്ലേ? അത് അങ്ങേരുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ മോളെ. എങ്കിലും ഇപ്പോഴും എന്നോട് സ്നേഹമൊക്കെയുണ്ട്. എനിക്ക് വേണ്ടിയാ അച്ഛൻ ഒരുത്തനെ കൊല്ലാൻ നോക്കിയത്. പോകാം, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അമ്മയും അമ്മൂമ്മയും കൺമണി മോളും പോവാണ്. അവർ ഇറങ്ങുന്ന സമയത്ത് മനോഹർ ആ ഗേറ്റിന് വെളിയിൽ നിന്നിട്ട് നോക്കുകയാണ് അവർ ഇറങ്ങുന്നത്. എൻ്റെ കുഞ്ഞിനെയും കൊണ്ടാണല്ലോ അവളും അവളുടെ അമ്മയും ഇറങ്ങി വരുന്നത്. ഇങ്ങോട്ട് പോകാനാ? അങ്ങനെയാണെങ്കിൽ ഇന്നെനിക്ക് എൻ്റെ മോളുടെ അടുത്തെത്തണം. അമ്മ വെറുതെ ഇരിക്കുകയല്ലേ ഇവിടെ, പിന്നെന്താ ഒന്ന് ഡ്രൈവിംഗ് പഠിച്ചാൽ? ഷാരിയോട് സരയു പറയാണ്. ഇതിനു വേണ്ടി ഡ്രൈവറെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. എനിക്കിവിടെ പിടിപ്പത് പണിയില്ലേ മോളെ? എന്തോന്ന് പണി? യാമിനി ചേച്ചി എന്തെങ്കിലും ചെയ്യുമ്പോൾ സഹായിക്കല്ലേ വേണ്ടൂ, അല്ലാതെ മലമറിക്കുന്ന പണിയൊന്നും ഇവിടെ ഇല്ലല്ലോ. ഡ്രൈവിംഗ് പഠിച്ചായിരുന്നെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ എടുത്ത് ഒന്ന് പുറത്തോട്ടൊക്കെ പോകാമായിരുന്നല്ലോ. എല്ലാത്തിനും അങ്കിളിനെയും ആൻറ്റിയെയും ആശ്രയിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. നോക്കാം മോളെ, നോക്കാം. അവർ വണ്ടിയെടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് മനോഹർ അല്പം മാറി നിൽക്കുകയാണ്. അതിനുശേഷം അവർ പോകുന്ന വഴിയിൽ കൂടി തന്നെ മനോഹറും വണ്ടിയെടുത്ത് പോവാണ്. അങ്ങനെ രണ്ടുപേരും ഒരു ടെക്സ്റ്റൈൽസിൻ്റെ മുന്നിൽ പോയിട്ട് നിർത്തി. എന്നിട്ട് അതിൽ നിന്നും രണ്ടുപേരും ഇറങ്ങി. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോകുന്ന സമയത്ത് ഷാരി പറയാണ്, മോളെ, ഇത് നമ്മൾ സാധാരണ വരുന്ന ടെക്സ്റ്റൈൽസ് അല്ലല്ലോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെയുള്ള ടെക്സ്റ്റൈൽസിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. വലിയ ആഡംബരമൊക്കെയുള്ള ടെക്സ്റ്റൈൽസിൽ പോയാൽ വലിയ ചിലവാകും. അതിനനുസരിച്ച് ക്യാഷ് കൊടുക്കാൻ കയ്യിലുണ്ടോ? കാർത്തികേച്ചിയുടെ കല്യാണമായിട്ട് സ്വർണ്ണം എടുത്തതോടെ കാശൊക്കെ തീർന്നു. അതറിയാലോ അമ്മയ്ക്ക്, അതുകൊണ്ട് ഉള്ളതൊക്കെ മതി. ഒരുപാട് ആഡംബരത്തിലേക്കൊന്നും പോകണ്ട.
അതിന് ഞാനൊന്നും വേണമെന്ന് പറഞ്ഞില്ലല്ലോ മോളെ. എനിക്കാണെങ്കിൽ കിരണും കല്യാണിയും ഒരു നല്ല സാരി എടുത്തുകൊണ്ട് വന്ന് തന്നായിരുന്നു. ഞാൻ അമ്മയ്ക്കെടുക്കാനല്ല വന്നത്, എനിക്കെടുക്കാനാ. പിന്നെ എൻ്റെ കുഞ്ഞിനും. കൂട്ടത്തിൽ വല്ലതും വേണമെങ്കിൽ അമ്മ എടുത്തോ, എനിക്കൊന്നും വേണ്ട മോളെ. മോള് പറഞ്ഞതുപോലെ മോളുടെ കയ്യിൽ ഒരു കരുതൽ വേണം. പിന്നെ എന്തിനാ രണ്ടും കൂടെ പറയുന്നേ? ഇനി ഇതുപോലുള്ള ടെക്സ്റ്റൈൽസും അതുപോലെ ചെറിയതായിട്ടുള്ള കടകളും ഒക്കെ സ്വപ്നം കണ്ടാൽ മതി. ഒരുപാടങ്ങ് മുകളിലേക്കൊന്നും പോകണ്ട. അപ്പോഴേക്കും മനോഹർ അവിടെ എത്തുകയാണ്. അവർ കാണാതെ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ട് ഇറങ്ങുന്നത്. പിന്നെ എൻ്റെ മോൾക്കുള്ള സമ്പാദ്യം എൻ്റെ അക്കൗണ്ടിൽ എപ്പോഴും എന്തെങ്കിലും പൈസ ഇടണം. അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം. മനോഹർ വണ്ടി സൈഡാക്കിയിട്ട് ഹെൽമെറ്റ് കഴിച്ച് അവിടെ വെച്ചിട്ട് മെല്ലെ അവർ കയറിയ ആ റെസ്റ്റോറൻറ്റിലേക്ക് കയറുകയാണ്. അതേസമയം വേലു പറയാണ്, എൻ്റെ സാറേ, ഞങ്ങൾ മൂർച്ചയാക്കുന്ന ഈ കഠാര പോലുള്ള കത്തിയുണ്ടല്ലോ, അത് തൊലിക്കട്ടിയുള്ള ആനയുടെ ദേഹത്ത് പോലും തുളച്ചു കയറുന്നതാ. ഒന്ന് എറിഞ്ഞാൽ മതി, ചെന്ന് കൊള്ളുന്നിടത്ത് തറച്ചിരുന്നോളും. അതും കൊണ്ടാണ് ഞാൻ നടക്കുന്നത്, അവൻ്റെ പള്ള കീറാനായിട്ട്. അവൻ ഈ പരിസരത്ത് കിടന്ന് കറങ്ങുന്നു എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ സാറേ. 1-2 CCTVയിലൊക്കെ അവൻ പെട്ടിട്ടുണ്ട്. അവൻ പലപ്പോഴും ഹെൽമെറ്റൊക്കെ വെച്ച് മുഖം മറച്ചാണ് അവൻ നടക്കുന്നത്. ഇടയ്ക്ക് വെച്ച് രതീഷും ബൈജുവും കണ്ടു എന്ന് പറഞ്ഞത് അവനെ തന്നെയായിരിക്കും. അവിടെയാണ് സാറേ ഞാനില്ലാതായിപ്പോയത്. ബൈക്കിൽ അവൻ പാഞ്ഞെങ്കിലും പുറകിൽ നിന്ന് കത്തിയെറിയാമായിരുന്നു. ഞങ്ങൾക്കൊന്നും ഉന്നം പിഴക്കാറില്ല, വേലു പറയാ. അവൻ അവിടെ വീണേനെ. ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവൻ ഒരു കൊടും ക്രിമിനലാ. ഒന്നും കൊടുത്തും ശീലിച്ചവനാ. ഇതൊക്കെ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു ജോലിയുടെ ഭാഗമാണ്. എന്ന് വെച്ചാൽ ഓർമ്മ വെച്ച കാലം മുതൽ അവൻ ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് അതല്ലല്ലോ വേലു. ഈ ചായ കുടിച്ചിട്ട് സംസാരിക്കുന്ന സാറന്മാരെ, ഈ ചായ കുടിക്ക്. പിന്നെ വേലു, നിൻ്റെ പെണ്ണിന് കട്ടൻ ചായക്കകത്ത് ചെറുനാരങ്ങ നീരും ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വയറ്റിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതങ്ങ് പോയിക്കോളും. സാ, ഈ കല്യാണം കഴിഞ്ഞാൽ ഉടനെ ഇവൻ അമലുവിൻ്റെ കഴുത്തിൽ താലി കെട്ടും. കാട്ടിലുള്ള ഇവരുടെ ആൾക്കാരെല്ലാം കൂടിയുള്ള ഒരു ചടങ്ങേ കാണൂ. അത് കഴിഞ്ഞ് ഞാനും കല്യാണിയും കൂടെ ഇവന് ഇവിടെ ഒരു റിസപ്ഷൻ കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഗംഭീരാക്കണം. അത് സാറ് പറഞ്ഞാൽ മതി, എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. വേലുവിൻ്റെ കാട്ടിലെ തേന് വലിയ വിലക്കെടുക്കാൻ കാർത്തിക തയ്യാറാണ്. അതെ സാറേ, എന്നോട് പറഞ്ഞു. മാമൻ മരിച്ചതുകൊണ്ട് അമലുവിനും അവിടെ അമ്മയ്ക്കുമൊക്കെ ഊരിൽ താമസിക്കാൻ ഭയങ്കര വിഷമായിരിക്കും, കിരൺ പറയാ. അതുകൊണ്ട് നീ ഈ പ്രദേശത്തേക്ക് തൽക്കാലം ഒന്ന് മാറി താമസിക്കുന്നത് നല്ലതായിരിക്കും. ഊരിൽ നിന്നും പൂർണ്ണമായിട്ട് പോരണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിനക്കിവിടെ നിന്നെക്കൊണ്ട് കഴിയുന്ന എന്ത് ജോലിയും തരാൻ ഞങ്ങൾ തയ്യാറാണ്. അവിടെ താമസിച്ച് ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്കൊന്നും മാറാൻ അങ്ങനെ പറ്റില്ല സാറേ. ആ പ്രദേശവുമായിട്ട് അത്രയ്ക്ക് അടുപ്പായിപ്പോയി. അവിടുത്തെ കാറ്റും അവിടുത്തെ മണവുമൊന്നും നാട്ടിലേക്കിറങ്ങിയാൽ കിട്ടത്തില്ല. അവിടുത്തെ മനുഷ്യരൊക്കെ പറയുന്നത് ശരിയാണ്. മൃഗങ്ങളെ ഭയക്കണ്ട, പക്ഷേ നാട്ടിൽ നിന്നും വരുന്ന മനുഷ്യരെയാണ് ഭയക്കേണ്ടതെന്ന്.
പിന്നെ കാണിക്കുന്നത് ടെക്സ്റ്റൈൽസിൽ നിന്നും ഓരോരോ സാരിയും മറ്റുമൊക്കെ എടുത്ത് നോക്കുകയാണ് ഷാരിയും സരിയും. അതിന്റെ ഇടയിൽ അവരുടെ മേശയിൽ തന്നെ ആ കുഞ്ഞ് ഇരിപ്പാണ്. അപ്പോൾ മനോഹർ മെല്ലെ പതുങ്ങി പതുങ്ങി അങ്ങോട്ടേക്ക് വന്നിട്ട് ഒളിഞ്ഞിട്ട് നോക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ദൈവമേ, എനിക്കെന്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ. മോളിങ് വന്നേ, നമുക്ക് അങ്ങോട്ട് പോകാം, സരയു പറയാം. നീ മോക്ക് പറ്റിയ ഡ്രസ്സ് നോക്കാം. നോക്കിയ മോളെ, എന്തോരം ഡ്രസ്സുകളാ, നമുക്ക് നോക്കാം. മനോഹർ അവിടെയും എത്തി ഒളിഞ്ഞ് ട്രാക്കിൽ കൂടി നോക്കുകയാണ്. മോൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ നോക്കിയേ, കൊള്ളാവോ നോക്കിയേ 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 നോക്കിയടാ. അതേസമയം മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒരു കുഞ്ഞുടുപ്പ് വാങ്ങിക്കണം, എന്നിട്ട് കിരൺ സാറിന്റെ കയ്യിൽ കൊടുക്കണം. അവിടെ നല്ല സാരി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എനിക്കല്ല മോൾക്ക് പറ്റിയത്. പറയാണ്, അതിന്റെ വില നോക്കിയോ? ഏകദേശം നല്ല വില വരും മോളെ. അപ്പോൾ പിന്നെ ഞാൻ സെലക്ട് ചെയ്തോളാം എനിക്ക് വേണ്ടത്. ഡ്രസ്സൊക്കെ ഒരുപാട് ഇട്ടതാണല്ലോ, അതുപോലെ വാങ്ങിച്ചു തരാൻ ആളും ഉണ്ടായിരുന്നു ഒരു സമയത്ത്. അപ്പോൾ ആ മോഹമൊക്കെ അങ്ങ് പോയി. പെൺകുട്ടികൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നത് മറ്റുള്ളവർ കണ്ടിട്ട് നല്ലത് പറയാനാ, അതിലുപരി ആൺകുട്ടികളെ ആകർഷിക്കാനും. ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ആരും എന്നെ ആകർഷിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ വില കൂടിയ ഡ്രസ്സുകളൊന്നും വേണ്ടാന്ന്. മോള് നോക്കിയിട്ടെടുത്താൽ മതി, എനിക്കിഷ്ടപ്പെട്ടു എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. കൂടെ വില കുറഞ്ഞ സാരി മോളിലുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. ഏയ് കുഞ്ഞുങ്ങളിവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്, അവിടെ ഇരുത്തിയാലോ? അമ്മ കൊണ്ടുപോയി ഇരുത്തിയിട്ട് വാ. ആടി ചക്കരയെ എന്ന് പറഞ്ഞ് ശാരി വാങ്ങിച്ചിട്ട് കൊണ്ടുപോവാണ്. ഇവിടെ ഇരുന്ന് കളിച്ചോ കേട്ടോ, അമ്മയും അമ്മുമ്മയും ഒക്കെ ഇപ്പം വരാം കേട്ടോ. ഇവിടെ ഇരുന്ന് കളിച്ചോ, ഈ പാവ പിടിച്ച് മോളിവിടെ ഇരുന്ന് കളിച്ചോ കേട്ടോ. മറ്റുള്ള കുഞ്ഞുങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേസമയം മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് ദയവായിട്ട് എനിക്ക് തന്ന അവസരമാണെന്നാണ് തോന്നുന്നത്. അവർ രണ്ടുപേരും പിന്നെ മുകളിലേക്ക് കയറിപ്പോയി. അവർ കാണാതിരിക്കാൻ മനോഹർ അത്രയും ശ്രമിക്കുന്നുണ്ട്. മനോഹർ പിന്നെ ഒട്ടും താമസിച്ചില്ല, പെട്ടെന്ന് ഓടിപ്പോയി മകളുടെ അടുത്തേക്ക്. മനോഹർ പെട്ടെന്ന് തന്നെ കുഞ്ഞിന്റെ അടുത്ത് പോയി ആ ഇരുത്തുന്ന കസേരയിൽ നിന്നും എടുത്തു. അതേസമയം സരയു സാരി എടുത്തിട്ട് ചോദിക്കുകയാണ്, ഇതെത്രയാണ്? അത് 3000 ആണ്, 10% ഡിസ്കൗണ്ടും ഉണ്ട്. ഓ, 2700 അല്ലേ? അതെ, മതി, ഇതെടുത്തോളൂ. ഇതാ ഞാൻ പറഞ്ഞ, ആ അതാ നല്ലതെന്ന് എനിക്കറിയാം. ഇതിന്റെ വില 6000 ആണ്. ഇനി ഡിസ്കൗണ്ട് ഇല്ല, പുതിയ കളക്ഷനാണ്. പുതിയതായാലും പഴയതായാലും എനിക്കിത് മതി. എന്തായാലും അമ്മ കൂടെ വന്നതല്ലേ, ഒരു 1000 രൂപയുടെ സാരി എടുത്തോ. എന്റെ അമ്മയ്ക്കും ഒരു സാരി എടുക്കണം എന്റെ വക. 10-25,000 രൂപയുടെ സാരിയാണ് എന്റെ അമ്മയ്ക്ക് രൂപ ആൻറ്റി എടുത്തു കൊടുത്തിരിക്കുന്നത്. എന്നാലും എന്റെ വക എന്തെങ്കിലും വേണമല്ലോ. ആരെ ഇപ്പം സ്വന്തം അമ്മയായി, എനിക്ക് രണ്ടാം സ്ഥാനമോ? എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ. ഷാരി അതൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ സരയു പറയാണ്, കുഞ്ഞിന് എന്തെങ്കിലും കാര്യമായിട്ട് തന്നെ എടുക്കാം, അതിന്റെ പൈസ നോക്കുന്നില്ല, ഇത് പാക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ താഴെ വന്ന് കുഞ്ഞിന്റെ ഡ്രസ്സ് നോക്കുകയാണ്. അപ്പോൾ കുഞ്ഞിന്റെ ഡ്രസ്സ് അവൾ എടുക്കുന്നത് കണ്ടിട്ട് ഷാരി പറയാണ്, ഇതുപോലെയുള്ള ഡ്രസ്സുകളൊക്കെ ഒരുപാടുണ്ടല്ലോ. അറിയാം. പിന്നെ കിരൺ സാറും രൂപേന്റെയും ഒക്കെ സ്വന്തം കൊച്ചുമകളെ പോലെയാണ് അവർ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. സേനൻ സാറും ഒരു കുഞ്ഞിന് ഡ്രസ്സ് ആവശ്യത്തിൽ അധികം എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ കല്ലുമോന് വാങ്ങിക്കുന്ന സമയത്തൊക്കെ മോൾക്കും വാങ്ങിക്കുന്നുണ്ട്. എങ്കിലും എന്റെ ഒരു തൃപ്തിക്ക് മോൾക്ക് എന്തെങ്കിലും എടുക്കണ്ടേ? മോക്കിപ്പോൾ അമ്മയായ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതേസമയം നന്നായിട്ട് മനോഹർ മകളെ കളിപ്പിക്കുകയാണ്. എന്നിട്ട് ഓരോരോ ടോയ്സും എടുത്ത് കയ്യിൽ കൊടുക്കുകയാണ്. മോളെ ഇങ്ങനെ കിട്ടിയ സ്ഥിതിക്ക് അച്ഛന് മോൾക്ക് എന്തെങ്കിലും സമ്മാനം തരണ്ടേ? ഞാൻ കൊടുത്തിട്ട് പറയാണ്, അച്ഛൻ അതൊക്കെ കരുതിയിട്ടുണ്ട് കേട്ടോ. മനോഹർ ആ കിട്ടിയ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇഷ്ടം പോലെ ടോയ്സൊക്കെ അതും വാങ്ങിച്ച് മകളുടെ കയ്യിൽ കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ചോക്ലേറ്റ് കഷ്ണങ്ങളാക്കി വായിൽ വെച്ച് കൊടുക്കുകയാണ് മകൾക്ക്. അച്ഛൻ കൊണ്ടുവന്ന് തന്ന ചോക്ലേറ്റ് മോൾക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മയും അമ്മയും വരുന്നത് വരെയേ മോളെ അച്ഛന് എടുക്കാൻ പറ്റൂ. തന്നെ മഹാഭാഗ്യ. ഇതേ നോക്ക്, എന്റെ ബാവയ്ക്ക് അച്ഛൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? അവർ മകൾക്കുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു. ഇത് രണ്ടെണ്ണം പാക്ക് ചെയ്തോളൂ. അവർ വരുന്ന സമയം കൊണ്ട് മനോഹർ മകളെ തുരുതുരെ ഉമ്മ വെച്ചിട്ട് കൊതി തീർക്കുകയാണ്. അപ്പോൾ മകൾക്കാണെങ്കിൽ അതും അച്ഛൻ എന്നുള്ള ആ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.